താഴേക്കോട് ഗവൺമെന്റ് LP school 117-ാം വാർഷികാഘോഷവും ഈ വർഷം സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന പ്രധാനാധ്യാപിക ജയതി ടീച്ചറുടെ യാത്രയയപ്പ് സമ്മേളനവും വിവിധ പരിപാടികളോടെ നടന്നു. പരിപാടികൾ മുക്കം നഗരസഭാ ചെയർമാൻ PT Babu ഉദ്ഘാടനം ചെയ്തു. താഴേക്കോട് ഗവൺമെന്റ് LP school 117-ാം വാർഷികാഘോഷവും ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന പ്രധാനാധ്യാപിക ജയതി ടീച്ചറുടെ യാത്രയയപ്പ് സമ്മേളനവുമാണ് വൈവിധ്യമാർന്ന പരിപാടികളോടെ നടന്നത്. ചിങ്കിരി 2K25 എന്ന പേരിൽ നടന്ന പരിപാടികൾ മുക്കം നഗരസഭാ ചെയർമാൻ PT Babu ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ T Deepthi അധ്യക്ഷയായി. ചടങ്ങിൽ ജയതി ടീച്ചർക്കുള്ള ഉപഹാരം PT Babu നൽകി. നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ E Sathyanarayanan പൊന്നാട അണിയിച്ചു.
T Babu sir അവർ നിർവഹിക്കുന്നു.
പ്രധാനാധ്യാപിക ജയതി റിപ്പോർട്ട് അവതരിപ്പിച്ചു. മീന ജോസഫ്, അമീന KT, താഴേക്കോട് സ്കൂൾ വികസന സമിതി treasurer K Ramachandran, AV Sudhakaran, K Ussan, OC Muhammad, Mukkam Vijayan, UP Abdul Nasar, MP Khairunnisa, PTA president P Abdurahiman എന്നിവർ സംസാരിച്ചു. പരിപാടികളിൽ പങ്കെടുത്ത സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും പൂർവ്വ വിദ്യാർത്ഥി KK Aruna സമ്മാനങ്ങൾ നൽകി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
അകമിലൊരായിരം ആഹ്ലാദത്തിൻ മഴവിൽ വർണ്ണം വിരിയുമ്പോൾ അരുമകൾ ഞങ്ങൾ മയൂരി നൃത്ത ചുവടുകളാലിന്നണയുന്നു.
News bureau, Mukkam.